രണ്ട് വൈൽഡ് കാർഡുകളാണ് അഭിഷേക് എന്നുള്ള പേരിൽ അവിടെ എത്തിയിരിക്കുന്നത്. രണ്ട് അഭിഷേകുകൾ, രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിൽക്കുന്ന രണ്ട് അഭിഷേകുകൾ. ഒന്ന് അഭിഷേക് ശ്രീകുമാർ, ഒന്ന് അഭിഷേക് എന്നുള്ളതിനെ അഭി എന്നാക്കാമെന്ന് bigg boss തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എൽ ജി ബി ടി ക്യൂവിന് വേണ്ടി അവിടെ എത്തിയ അഭിഷേകിനെ അഭി എന്ന് അഭിസംബോധന ചെയ്യാം. എന്തായാലും ഇവർ തമ്മിൽ എന്താണ് bigg boss വീടിനുള്ളിൽ പ്രശ്നം എന്നുള്ളതാണ് ഒരു ചോദ്യം. അവിടെ ഈ അബീനെ അഭിഷേക് കളിയാക്കി എന്നൊരു കാര്യം അവിടെ വരുന്നുണ്ട്. ഉവ്വ്, അവിടെ കളിയാക്കിയിരുന്നു, പക്ഷെ അത് ആ വേർഡ് കൃത്യമായിട്ട് പറഞ്ഞില്ല. കെ എന്നതിന്റെ ഇനീഷ്യൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ വീട്ടും പേരാണ് എന്ന് പറഞ്ഞപ്പോൾ അവിടെ അഭിഷേക് പറഞ്ഞു, ഓ ഞാൻ തെറ്റിദ്ധരിച്ചു എന്ന് അവിടെ ഒരു വേർഡ് അഭിഷേക് പറഞ്ഞു. പിന്നീട് അത് എല്ലാവരും വലിയ വിഷയമാക്കി, എല്ലാവരും അത് ചോദ്യം ചെയ്തു. അഭിഷേകിനെ എല്ലാവരും കൂടി വോട്ട് ചെയ്തു. ഒരു ഒമ്പത് വോട്ടാണ് അഭിഷേകിന് വന്നത് നോമിനേഷനിൽ. അങ്ങനെ നോമിനേഷനിൽ എത്തിയ വൈൽഡ് കാർഡ് മത്സരാർത്ഥി കൂടിയായിരുന്നു അഭിഷേക്. പിന്നീട് അഭിഷേക് ഇത് തന്നെ ക്ലിയർ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കിത് തുറന്ന് പറയാനായിട്ട് സാധിച്ചില്ല, അതുകൊണ്ട് തന്നെ എനിക്കിതൊന്ന് ക്ലിയർ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അഭിഷേക് അവിടെ വീടിനുള്ളിൽ ക്ലിയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഒരു കമ്മ്യൂണിറ്റിക്കും എതിരല്ല, ഞാൻ എല്ലാ കമ്മ്യൂണിറ്റിനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരെയും. ഒരു ഗേ ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഹോമോസെക്ഷൽ ആണെന്നുണ്ടെങ്കിലും ട്രാൻസ്ജെൻഡർ ആണെന്നുണ്ടെങ്കിലും എല്ലാവരും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫ്രണ്ട്സും എനിക്കുണ്ട്. അവർ അവരൊരുമിച്ച് ജീവിക്കുന്നത് കൊണ്ടോ അവരൊരുമിച്ച് മുന്നോട്ട് പോകുന്നത് കൊണ്ടോ ഒന്നും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഒരു L G B T Q ആണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഗ്രൂപ്പിൽപ്പെട്ട മറ്റൊരാൾ വിവാഹം കഴിഞ്ഞ് കുഞ്ഞുമൊക്കെയായി ജീവിക്കുന്നത് കാണുമ്പോൾ എന്തിനെ എന്ന് ചോദ്യം ചെയ്തുകൊണ്ട് അവരെ കളിയാക്കുന്ന തരത്തിലും ചീത്ത വിളിക്കുന്ന തരത്തിലും കൊച്ചിനെ പോലും ചീത്ത വിളിക്കുന്ന തരത്തിൽ അവിടെ സംസാരിക്കുന്നവരെയാണ് ഞാൻ എതിർക്കുന്നത്. അങ്ങനെയുള്ള ഒരാളാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നാണ് അഭിഷേക് അവിടെ പറഞ്ഞത്. പക്ഷെ അപ്പോഴേക്കും എല്ലാവരും കൂടി എതിർത്തു. പുറത്തു നിന്നുള്ള കാര്യം ഇവിടെ പറയാൻ പാടില്ല എന്നൊരു കാര്യം അഭിഷേകിന്റെ അടുത്ത് എല്ലാവരും പറയുകയും ചെയ്തു. ജാസ്മിൻ ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ ജാസ്മിൻ അവിടെ അഭിഷേകിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, പുറത്തുള്ള കാര്യങ്ങൾ ഇവിടെ പറയാൻ പാടില്ല എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. അത് മോശമാകും എന്ന് പറയുന്ന സമയത്ത് അഭിഷേക് പറയുന്നുണ്ട്, ഞാനൊരു മോശം മത്സരാർത്ഥിയാണ്, ഞാനൊരു മോശം വ്യക്തിയാണ്, കാര്യം കഴിഞ്ഞില്ലേ എന്ന് അഭിഷേക് അവിടെ ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അഭിഷേകിന്റെ ഈ ആറ്റിറ്റ്യൂഡാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അവിടെ ഒരിക്കലും എൽ ജി ബി ടി ക്യൂക്കെതിരെ അവിടെ സംസാരിച്ചിട്ടില്ല അഭിഷേക്. അതുപോലെ തന്നെ ആ കമ്മ്യൂ ഒരു കമ്മ്യൂണിറ്റിയും മോശമായി സംസാരിച്ചിട്ടില്ല. ആ കമ്മ്യൂണിറ്റിയിൽ നിന്നുകൊണ്ട് മറ്റുള്ളവർക്കെതിരെ പ്രവർത്തിക്കുന്ന, മറ്റുള്ളവരെ കളിയാക്കുന്ന, മോശമായി സംസാരിക്കുന്നവർക്കെതിരെയാണ് അവിടെ അഭിഷേക് സംസാരിച്ചത്. അങ്ങനെയുള്ളപ്പോൾ എന്തിനെ അഭിഷേകിനെ തള്ളിപ്പറയണം എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ആ ഒരു ആറ്റിറ്റ്യൂഡും സംസാരവും രീതികളും അഭിഷേകിന്റെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലാവുകയാണ്. അഭിഷേകിന് അത്ര ഫാൻ സപ്പോർട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അഭിഷേക് ശ്രീകുമാറിന്, തെറ്റണ്ട, അഭിഷേക് ജയദീപ് അല്ല, അഭിഷേക് ശ്രീകുമാറിന്. അപ്പൊ എന്തായാലും ഈ ഒരു സംഭവത്തെ ഇപ്പോൾ ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ഈ എൽ ജി ബി ടി ക്യൂവുമായി ബന്ധപ്പെട്ട അബി അബി ഈ ഒരു ഒരു വ്യക്തിനെ, അതായത് ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ വളരെ മോശമായി ഫാമിലിയെയും കുട്ടിയെയും ഒക്കെ പറഞ്ഞ ഒരു പോസ്റ്റും അതിനെ ആ വ്യക്തി തിരിച്ച് മറുപടി കൊടുത്ത പോസ്റ്റും ഒക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് അഭിഷേക് പറഞ്ഞത് സത്യമാണെന്ന് തെളിയുകയാണ്. അഭിഷേക് ശ്രീകുമാർ പറഞ്ഞത് സത്യമാണ് എന്ന് തെളിയുകയാണ്. അങ്ങനെ വരുന്ന സമയത്ത് പ്രേക്ഷകർ എല്ലാവരും അഭിഷേകിന്റെ കൂടെയാണ് നിൽക്കുന്നത്. എല്ലാവരും ഇപ്പൊ അഭിഷേകിന്റെ കൂടെയാണ്. ഇത്രയും ഫാൻ സപ്പോർട്ട് ഈ bigg boss season six തുടങ്ങിയിട്ട് ഇത്രയും ഫാൻ സപ്പോർട്ട് വെറും മണിക്കൂറുകൾ കൊണ്ടുണ്ടാക്കിയ ഒരു മത്സരാർത്ഥി വേറെ ആരുമില്ല. ജിൻഡോ ഒക്കെ കുറച്ച് ഫാൻ സപ്പോർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ കുറെ ദിവസങ്ങൾക്ക് ശേഷമാണ് ഉണ്ടാക്കിയത്. പക്ഷെ വെറും മണിക്കൂറുകൾ കൊണ്ട് ഇത്രയും ഫാൻ സപ്പോർട്ട് ഉണ്ടാക്കിയ ഒരു മത്സരാർത്ഥി വേറെയില്ല. എന്തായാലും അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് ന്യായം അഭിഷേകിന്റെ ഭാഗത്താണെന്ന് തന്നെ തോന്നും. എല്ലാ കമ്മ്യൂണിറ്റിയെയും എല്ലാ വിഭാഗങ്ങളെയും ഒരുപോലെ ബഹുമാനിക്കാൻ പഠിക്കുന്ന ഒരു വ്യക്തിയാണ് അഭിഷേക് എങ്കിൽ പ്രേക്ഷകരുടെ സപ്പോർട്ട് അഭിഷേകിന് തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ bigg boss വീടിനുള്ളിൽ എത്തിയിരിക്കുന്ന ഈ പത്തൊമ്പത് മത്സരാർത്ഥികളിൽ, ഇപ്പോൾ അവിടെ നിലവിലുള്ള പത്തൊമ്പത് മത്സരാർത്ഥികളിൽ ഏറ്റവും സ്ട്രോങ്ങസ്റ്റും പവർഫുള്ളുമായിട്ടുള്ള ഒരു മത്സരാർത്ഥിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേക് ശ്രീകുമാർ.